നേരം വെളുത്താ തുടങ്ങി കച്ചന വരും തൊഴിലില്ലാന്ന് വെച്ചാല് നോക്കരുത് മണിക്കുള്ള മൈനക്കളി മാത്രല്ലോ ചോട്ട് മനുഷ്യനെ കളിയാക്കി

ആൾമറിയിലുണ്ട് പൈസ ആ നിർത്തിക്കാണ്ട് കുഞ്ഞാപ്പൂനിയും കൂട്ടിക്കോ ആ നെച്ചക്കരയും കൂടി കൊണ്ടേക്കോ ഓട്ടൊക്കെ നെച്ചക്കരും കൂടിയും കൊണ്ടേക്കും ചങ്കുവട്ടിക്ക പോവാസങ്ങേഡീസിന്റെ ഡ്രസ്സിന്റെ കട സെയിന പറഞ്ഞാണ് അവിടെ നല്ല കളക്ഷണ്ടല്ലോ ആ ഉമ്മക്കിനോട് പോയി പറയലേ അവർക്ക് പൊയ്ക്കോ ആ നല്ല ഡ്രസ് ഉണ്ടെന്നാ പറഞ്ഞിട്ടില്ല പൊയ്ക്കോ പൊയ്ക്കോ ചങ്കളെ ഞങ്ങൾ ഉള്ളത് വെസ്റ്റേൺ ഡ്രസ്സുകൾ മാത്രം കിട്ടുന്ന ഷോപ്പിലാട്ടോ ഷോട്ടിലെ ലങ്ക്ലിലാക്കി ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അവിടെ ഏത് ഡ്രസ് ഇട്ടാലും മാക്സിമം പോയാലും രൂപ വരുള്ളൂ കേട്ടോ അപ്പൊ ഇപ്രാവശ്യത്തി പെരുന്നാളൊക്കെ ഒന്ന് മോഡേൺ ആക്കാൻ കേട്ട് പോന്നോളി കോട്ടക്കൽ ചങ്കുവട്ടിക്കല് ജ്യൂസിന്റെ നേരെ ഓപ്പോസിറ്റ് ബൈസ എന്ന് പറഞ്ഞ ഷോപ്പ്